Daily fresh Kilimanoor കൊടുത്തേക്കുന്ന തന്ന സാധനം മോശമാണ്, അതിൽ പുഴുവരിക്കുന്നുണ്ട്, അത് മോശമല്ലേ, ഇങ്ങനെ പൈസ മേടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ തിരിച്ചിട്ട് മെസ്സേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ആ മെസ്സേജ് കിട്ടുന്നത്.
മുഴുവെന്ന് പറഞ്ഞാൽ നിന്റെ മൂക്കാണ്ട് അടിച്ച് പൊട്ടിക്കണം. നിന്റെ വീട്ടിൽ കയറി ചെയ്യുന്ന.
ഇപ്പം ഞാൻ ആലോചിക്കുന്നതാണ്, നമ്മളൊക്കെ ഈ സാധാരണക്കാരെ മനുഷ്യർക്ക് എന്ത് വില ഇവിടെ ഉണ്ട്, നമുക്ക് എന്ത് പ്രിവിലേജ് ഉണ്ട്. എനിക്ക് വിഷമമില്ല, എന്ത് എനിക്ക് എന്നെ ഒരു പക്ഷേ കൊല്ലുമായിരിക്കുമായി, കൊള്ളേ കൊന്നോട്ടെ. ഇതെന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ മേടിച്ചിട്ട് കഴിച്ച് മരിച്ചു നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ദിവസത്തെ വാർത്ത, അതിനപ്പുറം ഉണ്ടാവത്തില്ല. ഞാൻ മരിച്ച ഒരു പക്ഷേ ഒരു ദിവസം വാർത്ത വരും, എൻ്റെ ഭാര്യ അനുഭവിക്കും, മക്കൾ അനുഭവിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് ആർക്കും കൊടുത്തൂടാ, വിഷം കൊടുക്കരുത്. എന്തിനു വിഷം കൊടുക്കുന്ന? പോലീസ്, ഇയാൾ പോലീസിനെ പറയാം, SP എൻ്റെ കയ്യിലിരിക്കുകയാണ്, ഈ പറഞ്ഞ ഹെൽത്തിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ്റെ കയ്യിലിരിക്കുകയാണ്. എന്താ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ആരുടെ പറയാൻ പറ്റുന്ന പറയും. ഇവർക്കെല്ലാം പൊളിറ്റിക്കലായിട്ട് പലതരത്തിലുള്ള ബേസുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആ അവസ്ഥയാണ്.
നമസ്കാരം. ഭക്ഷ്യയോഗ്യമല്ലാത്ത കുറേ പ്രൊഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമാണ് kerala ത്തിൽ ഇത്രയും ക്യാൻസർ ഉണ്ടാവാൻ കാരണം. നമുക്ക് നോക്കിയാൽ അറിയാം, 10 വർഷങ്ങൾക്ക് മുന്നേ ഒന്നും ഇത്രയും ക്യാൻസർ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഒരുപാട് പേർക്കാണ് ക്യാൻസർ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന മാലിന്യം നിറഞ്ഞ ആഹാര പോയിസൺ ഫുഡ് ഞങ്ങൾ കഴിക്കുന്നതുകൊണ്ടാണ്. ഒരുപാട് പല കമ്പനികളും വന്നിട്ടുണ്ട്. കാരണം ഇപ്പം വീട്ടുകാരുടെ ജോലി എളുപ്പമാക്കാൻ വേണ്ടി വീട്ടിലിരുന്ന് ഓർഡർ ചെയ്താൽ മതി. ആ പറയുന്ന ഫ്രഷ് ആയാലും ചിക്കൻ ആയാലും മട്ടൺ ആയാലും എന്തായാലും വീട്ടിൽ കൊണ്ടെത്തിക്കുന്ന ഗ്രോസറി സംവിധാനങ്ങളൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞു. പക്ഷേ അതിലും തട്ടിപ്പുകളുണ്ട്. ഇപ്പോൾ എനിക്ക് അടുത്ത് ഇപ്പം അറിയാവുന്ന ഒരാൾ, അദ്ദേഹം എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയിൽ അദ്ദേഹം വാങ്ങിച്ച ഒരു മീൻ, ആ മീൻ നിറച്ച് പുഴുവാണ്. ഈ പുഴു ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം ഈ പറയുന്ന കടക്കാരനെ വിളിച്ചു. ഒരു മുഴു തെറിയായിരുന്നു തിരിച്ചു കിട്ടിയത്. ഈ പറയുന്ന ആ ഒരു വിഷ്വൽ ഇതാണ്. ആ ഒരു കൃത്യത്തിന് ഇരയായ സതീഷ് ബാബു ചേട്ടൻ ഇപ്പോൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. ചേട്ടാ, ഇത് എന്നാണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, എന്തെല്ലാമാണ് ചേട്ടൻ നേരിടേണ്ടി വന്നത്?
ഞാൻ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഞാനൊരു റിട്ടയേർഡ് ട്രഷറി ഓഫീസറാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു 4 മണിക്ക് ഇവരുടെ ഓൺലൈനിലൊരു ഇത് കണ്ടായിരുന്നു, കല്ലുമേക്ക എന്ന സാധനം ഉണ്ട്. അപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ട സാധനമുണ്ട്, ഞാൻ ഓർഡർ ചെയ്തു, 1/2 കിലോ ഓർഡർ ചെയ്ത്. വീട്ടിൽ ഞാനും വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വൈകുന്നേരം 4 മണിക്ക് കിട്ടിയിട്ട് 6:30 മണിക്ക് 7 മണിക്ക് അവിടെ വീട്ടിൽ എത്തുന്ന സാധനം 6:30 മണി കഴിഞ്ഞാൽ വീട്ടിൽ എത്തിയിരുന്നു. അത് നോക്കിയപ്പോഴതിന് അതായത് അവർ പോവുക, ഈ കൊണ്ടുവന്ന ഡെലിവറി ബോയ്സ് പോവുകയും പിന്നീട് വെരിഫൈ ചെയ്തപ്പോഴും എൻ്റെ മുഖത്ത് മുഴുവൻ പുഴുവായിരുന്നു.
അതിൻ്റെ വൈഫ് വിളിച്ചത് ഇത്രയും പുഴുവാണെന്ന് പറഞ്ഞപ്പം ഞാനത് വിളിച്ച് അവരെ പാർട്ടി വിളിച്ചപ്പം വാട്സപ്പിൽ കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട് ഞാനൊരു മെസ്സേജ് ഇട്ട്, ഇത് ഈ തന്ന സാധനം മോശമാണ്, അതിൽ പുഴു അരിക്കുന്നുണ്ട്, അത് മോശമല്ലേ, ഇങ്ങനെ പൈസ മേടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ തിരിച്ചിട്ട് മെസ്സേജ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ആ മെസ്സേജ് കിട്ടത്. കുറച്ചായിട്ടിപ്പം തിരിച്ച് അപ്പം ഞാനേ പറഞ്ഞ
എന്തായാലും ചേട്ടനെ വിളിച്ച മറുപടി ഇതാണ്. അതിൽ ഭൂരിഭാഗവും നമുക്ക് കേൾപ്പിക്കാൻ പറ്റില്ല, മുഴുവൻ തെറിയാണ്. ഏതായാലും ആ ഒരു ഭാഷ നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
അല്ല, നിങ്ങൾ എന്തോ പുഴു ഇരിക്കുന്നെന്ന് പറഞ്ഞ്
നിങ്ങൾ എൻ്റെ അച്ഛനെ വിളിച്ച്, അമ്മയെ വിളിച്ച്, ഭാര്യയെ വിളിച്ച്, പെങ്ങളെയൊക്കെ വിളിച്ചല്ലേ?
പിന്നെ തെമ്മാടിത്തരമല്ലേ നിങ്ങൾക്ക്? ഈ കല്ലുമ്മക്ക നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും മേടിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങിയിട്ട് അത് മോശമാണെന്ന് പറയുന്നത് തെമ്മാടിത്തരമല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു നടത്തുന്ന കക്ഷിയില്ലേ, ഓൺലൈൻ നടത്തുന്ന കക്ഷിയില്ലേ?
അത് ഗ്രൂപ്പിലിടുന്നത് ഇത്രയും ശക്തമായിട്ടുള്ള ഒരു ഗ്രൂപ്പില് നിങ്ങൾ നെഗറ്റീവായിട്ടൊരു അഭിപ്രായം അങ്ങനെ നെഗറ്റീവ് നിങ്ങൾക്ക് വന്നെങ്കിൽ ഇട്ടാൽ അത് ന്യായം.
ഞാൻ അത് ചെയ്യരുത്. ഞാൻ ചോദിക്കട്ടെ, ഒരു കസ്റ്റമറിന് പരാതി ഉണ്ടെങ്കിൽ ഞാനിങ്ങോട്ട് ഒരു വേറെ പുഴു കൊണ്ടുവന്ന ഫോട്ടോ അയച്ചെന്ന ഉടൻ തിരിച്ച് വിളിക്കേണ്ട, ഇതാണ് ആ ഭാഷ വിളിക്കേണ്ടത്?
ഹലോ, അല്ല, നിങ്ങൾ പുഴു ഉണ്ടെന്ന് എന്ത് ഫോട്ടോ വെച്ചിരുന്നത്? നിങ്ങൾ പുഴു ഉണ്ടെന്ന് മെസ്സേജ് അയച്ചു, ഒരു ഫോട്ടോയും കൂടെ അയച്ചാൽ കുഴപ്പമില്ലായിരുന്നു.
ഞാൻ ഫോട്ടോ അയച്ചല്ലോ. അത് അയച്ചില്ലെങ്കിൽ അയച്ചു വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടേ, കുഴപ്പമില്ല, നാളെ വരുന്നോളും.
നിങ്ങൾ വേണ്ടപ്പെട്ട ആർക്ക് വേണോ അയച്ചു കൊടുക്ക്.
എടേ പയ്യൻ, നിന്നെ എനിക്കറിയാം, നീ ഇവിടെ private bus സ്റ്റാൻഡില്ലേ?
നിങ്ങളെ health inspector, health director ഒരു madam Smitha, health director, health inspector, നിങ്ങൾക്ക് ആർക്ക് വേണോ ഫോട്ടോ അയച്ചു കൊടുക്കാം, കുഴപ്പമില്ല.
ഞാൻ ഫോട്ടോ അല്ല, നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല നിന്നോട്.
ഈ സാധനത്തിന് എന്തെങ്കിലും വിഷയം അല്ലല്ലല്ല, താങ്കൾക്ക് വാസ്തവത്തില് താങ്കൾക്ക് എന്താണ്?
എടേ, നീ ഒരു കാര്യം ചെയ്യേ, നീ ഇത് ഉദ്ദേശിക്കുന്ന കക്ഷികളൊന്നും അല്ല നമ്മൾ കേട്ടാ. നിന്റെ ഇത് മാത്രമല്ല പല സാധനങ്ങളും മീനൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്.
അല്ലല്ലല്ല, അന്ന ഉദ്ദേശിക്കുന്ന ആളുമല്ല ഞാൻ.
നീ ആരെന്ന് അന്വേഷിച്ച് നോക്ക്. അതെനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ നീ ആരാണെന്ന് ഞാൻ ആരെന്ന് അറിയണ്ടത്.
ഓ, അന്ന ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ.
എന്നെ അണ്ണാന്ന് വിളിക്കണം, നേരത്തെ വിളിച്ച ഭാഷ വിളിച്ചോ നീ.
ഞാൻ വേറൊരു കുഴപ്പക്കാരനാണ്, അന്ന ഉദ്ദേശിക്കുന്ന ആളല്ല.
എടേ, നീ ആരായാലും എനിക്കൊന്നുമില്ല.
അപ്പൊ അന്ന ഞാൻ ഈ പരിപാടിയൊക്കെ അല്ലല്ലല്ല,
നീ സാറാ അല്ലെങ്കിൽ എവിടെ നീ എന്ത് നിന്നെ നെഞ്ചത്ത് കയറി ചവിട്ടുന്നൊക്കെയല്ലേ പറഞ്ഞത്?
അണ്ണന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്.
അല്ല ഫോട്ടോ എടേ,
അണ്ണന്റെ ഇതിൽ ആഡ് ചെയ്തത്
നെഞ്ചത്തേറി ചവിട്ടേനെ വീണ്ടും പറയും.
നീ
പോൾ ഫ്രെഡിയോ അല്ലെങ്കിൽ ഷൈജു ആണ്. ഷൈജുവിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്.
എടേ ഫോൾ ഫ്രെഡിയുടെ അടുത്ത് വിളിച്ച് ചോദിക്കണം. ഞാൻ ആരെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും.
ഷൈജുവിന്റെ അടുത്ത് ആദ്യം ചോദിക്കണം.
ഫോൾ ഫ്രെഡിയുടെ വിളിച്ച് ചോദിര്. നീ എൻ്റെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടുമെന്ന് പറഞ്ഞില്ലേ നീ?
ആ പോൾ ഫ്രെഡിയെ വിളിക്കുന്നത് ഷൈജുവിനെ വിളിക്കട്ടെ.
എടേ, നീ എൻ്റെ നെഞ്ചത്ത് കയറി,
പോൾ ഫ്രെഡി ആഡ് ചെയ്യുന്നത് ഷൈജു ആണ്. അതാ ഷൈജുവിനെ വിളിച്ച് ചോദിക്കേ.
നീ എൻ്റെ അടുത്ത് പറയുന്ന എൻ്റെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടുമെന്നും എൻ്റെ അമ്മയെ എൻ്റെ ഭാര്യ പെങ്ങളെ പറഞ്ഞു.
ഷൈജു വിളിച്ച് ഷൈജുവിനെ ചോദിക്കുക ആദ്യം. നീ പിന്നെ എന്തിനാ തെമ്മാടത്തിന് എന്നോട് സംസാരിച്ചാ?
ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ല.
നീ തെമ്മാടത്തിന് സംസാരിച്ച.
നീ
ഞാൻ വളരെ മാന്യമായി ഒതുങ്ങി പോണ ആളാണ്. പിന്നെ എന്റെ മണ്ടയിൽ ഇങ്ങോട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിട്ടിട്ട് പോവുകയില്ല.
അല്ല ഞാൻ
താങ്കൾക്കാണ് ആള് മാറിപ്പോയത്.
എനിക്ക് ആളെന്നും
താങ്കൾ എന്നെ ഒരു വെറും ഒരു സ്റ്റുഡന്റായിട്ട് ഒരു കൊച്ചു പയ്യനായിട്ട് വിചാരിക്കരുത്.
ഞാൻ സാറെന്ന് വിളിക്കാം.
അത് തെറ്റുന്നുണ്ട്.
ഞാൻ ചുമ്മാ മേടിച്ചതല്ല, പൈസ തന്നിട്ട് മേടിച്ച സാധനമാണ്. ആ സാധനത്തിന് മോശമാകുമ്പോൾ പറയേണ്ട മര്യാദ എനിക്കുണ്ട്. തെറ്റാണ്, കൊള്ളത്തില്ലെന്ന് പറയണ്ട. അതിനെ നീ വിളിക്കേണ്ടത്
അത് മോശമല്ല, താങ്കൾക്ക് അതിനെപ്പറ്റി അറിവില്ലായ്മയാണ് താങ്കളെ അങ്ങനെ പറയുന്നത്. ആ ഒരു പറ്റിയുള്ള താങ്കൾക്ക് അറിവില്ല.
ഞാനിത് ആദ്യമായിട്ട് മേടിക്കുന്നതല്ല, ഞാൻ പലപ്പോഴും പലയിടത്തും മേടിച്ചിട്ടുണ്ട്.
അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ഞാൻ ആ സാധനം ഒറിജിനൽ ഇവിടെ ഇരിപ്പുണ്ട്. അത് വേണമെങ്കിൽ നിനക്ക് എൻ്റെ ഫോട്ടോ അയച്ചു തരാം. ബാക്കി ഞാൻ ആ കൊടുക്കേണ്ടവർക്ക് കൊടുത്തോളാം.
ഒറിജിനൽ ഇരിക്കുന്നെങ്കിൽ താങ്കൾ എന്തിനെന്റെ ഡ്യൂപ്ലിക്കേറ്റ് മേടിച്ചത്? വെറും കുഴപ്പക്കാരനാണ്, വെറും കുഴപ്പക്കാരൻ, വെറും തരികിടയാണ് ഞാൻ, വെറും കുഴപ്പക്കാരനുമാണ് ഞാൻ.
അയ്യോ, ഞാൻ ഒരു പാവമാണേ, നമ്മളെ അതേ നിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരത് കാണിച്ചോ.
അപ്പൊ നിങ്ങൾ കോള് റെക്കോർഡ് ചെയ്ത കാര്യം അറിയാമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ വെറും വെറും കുഴപ്പക്കാരനാണ്.
ആണ്, ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നീ കുഴപ്പക്കാരനാണെങ്കിൽ നീ അനുഭവിച്ചു, അത്ര തന്നെ.
ഞാൻ വളരെ മാന്യമായി സൊസൈറ്റിയിൽ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ ഹിസ്റ്ററിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വെറും കുഴപ്പക്കാരനാണ്.
ഓ എന്റെ
അപ്പോഴത്തേക്കും നിങ്ങൾ ഈ അഭ്യാസങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് അതിന്റെ അപ്പുറത്തെ അഭ്യാസം കാണിക്കാൻ കെൽപ്പുള്ളവനാണ്.
ആ സാറിന്റെ പേരെന്തിനാണ്?
എന്റെ പേര് കിച്ചു.
കിച്ചു. ആ കിച്ചു.
നിങ്ങൾ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന
ഉം
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം എന്താണ് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവാതെ റെക്കോർഡ് ചെയ്യാനുള്ള ടെക്നിക്കൊക്കെ പറഞ്ഞുതരാം.
ഉം
പക്ഷെ നിങ്ങളിത് റെക്കോർഡ് ചെയ്യണമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്.
ഉം. ആ പറഞ്ഞതൊക്കെ എൻ്റെ ഉണ്ടെന്നേ, അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഒരാളാണ് ഞാൻ.
നിനക്കതൊക്കെ ഉണ്ടായില്ല എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ പറയില്ല നീ.
ഓ, റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ അതെടുത്ത് എനിക്ക് കേപ്പീര്.
ഞാൻ KPക്ക് എൻ്റെ അടുത്ത് കേൾപ്പിച്ചിട്ടുണ്ട്.
നീ പറഞ്ഞതിന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
നീ
നീ ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ ആക്ക, ഹെൽത്ത് ഡെപ്യൂട്ടി കമ്മീഷണർ മറ്റേ ശ്രീവേന്നാണ് ആ മാഡത്തിന്റെ പേര്. അവർക്ക് ആക്ക വേണം, നിനക്ക് ആക്ക് വേണം നിന്റെ താല്പര്യം അനുസരിച്ച് എനിക്ക് പരാതി കൊടുക്കാം എന്റെ പേരില്. അല്ലാതെ നീ അനാവശ്യമായിട്ട് ഗ്രൂപ്പിൽ കയറി മെസ്സേജ് ഇട്ടോ, നിനക്ക് എന്താണ് നിന്റെ താല്പര്യം എന്ന് വെച്ച് നീ അതിലോട്ട് മെസ്സേജ് ഇട്ടോ, അതിൽ കുഴപ്പമില്ല. പക്ഷെ നീ ആ മെസ്സേജ് ഇടാൻ നേരത്ത് നീ ഓപ്പോസിറ്റ് സൈഡ് ചിന്തിച്ച് മെസ്സേജ് ഇട്. ഞാൻ ഈ പരിപാടി കുറെ നാളുകൊണ്ട് തുടങ്ങിയാണ്. അപ്പൊ ഒരുപാട് ശത്രുക്കളുണ്ട്. നിനക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിനക്ക് ഞാൻ വേല ചെയ്ത് ജീവിക്കുന്നതിലും ജോലി ചെയ്ത് ജീവിക്കുന്നതിനുള്ള നിന്റെ പ്രശ്നമാണ് നീ മെസ്സേജ് ഇടണോ? നീ മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞ് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പൊ നിന്നെ ഈ ഗ്രൂപ്പിൽ ആര് ചേർത്ത് അവരടുത്ത് നീ എന്നെ പറ്റി നേരെ തിരക്കുക. എന്നിട്ട് നീ നിനക്ക് എന്താണ് താല്പര്യം അതേ കണക്ക് നീ ചെയ്യ്. അല്ലെ ഈ കല്ലുമ്മാക്ക കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ നിനക്ക് അയച്ചു തരാം. അപ്പോഴത്തേക്ക് നീ അതിൽ നോക്കിക്കോ, ഇത് നാച്ചുറൽ ആയിട്ട് അതിലുള്ള ഒരു സാധനമാണ്. പിന്നെ അതിനെ നീ പുഴുവെന്ന് പറഞ്ഞാൽ നിന്റെ മൂക്കാണ്ട് അടിച്ച് പൊട്ടിക്കണം. പിന്നെ അതുകൊണ്ട് നീ നിനക്കിത് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ നിനക്ക് അങ്ങോട്ട് അയച്ചു തരാം. പിന്നെ നീ ഇനി ഇവിടെ പേരുകുളത്തെ പൊയ്യക്കടയുള്ള നീ ഇനി ഭൂമിയിലെ ഏറ്റവും വലിയ രാജാവാണെന്ന് പറഞ്ഞപ്പോഴും ഞാൻ വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിൽ നീ പറയുന്ന സ്ഥലത്തോട്ട് വരാം. എന്നിട്ട് ഞാൻ ഒരു കല്ലുമ്മാക്ക കട്ട് ചെയ്ത് നിനക്ക് കാണിച്ചു തരാം. അതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രം നീ സംസാരിക്കും.
എനിക്ക് അറിയേണ്ട കാര്യമെന്നേ ഉള്ളു. നിന്നടുത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മോശമാണെന്ന് മെസ്സേജ് ഒക്കെ ചെയ്താൽ വീട്ടിൽ കയറി ചെയ്യും ഇല്ലേ?
അല്ല എന്റെ പൊന്നെ താങ്കളുടെ
അതല്ലേ നീ പറഞ്ഞത്? അതറിഞ്ഞാൽ മതി എനിക്ക്. ബാക്കി എന്തായിക്കോട്ടെ.
നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഈ കല്ലുമ്മയൊക്കെ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
നീ അതല്ലല്ലോ പറഞ്ഞത്.
നിന്റെ വീട്ടിൽ എന്ത് ഞാൻ എന്തിനാ മൂന്നാം കട നിന്റെ വീട്ടിൽ കയറി ചെയ്യാൻ?
നീ പറഞ്ഞത് മോശപ്പെട്ട സാധനം തരികയാണെങ്കിൽ അതുകൊണ്ട് നീ പറഞ്ഞ
നീ അത് നീ വല്ല മൂന്നാം കട ഗുണ്ടകളടുത്ത് പോയി പറ. നീ നിന്റെ വീട്ടിൽ കയറി ചെയ്യാൻ ഞാൻ കൊണ്ട് മൂന്നാം കിടക്കും.
നീയല്ലേ പറഞ്ഞത് എൻ്റെ അടുത്ത്?
ഇടം നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഈ സാധനം പ്രൂവ് ചെയ്ത് കാണിച്ചു തരാമെന്ന്. ഈ സാധനത്തിൽ കൂടെ ഉള്ളതാണ് ഈ ഒരു നേര് പോലൊരു സാധനം ഈ സാധനത്തിൽ കൂടെ ഉള്ളതാണെന്ന് നിനക്കത് പുഴുവെന്ന് തോന്നുകയാണ്. നിനക്ക് നീ ഈ സാമാനം മേടിച്ചിട്ടില്ലാത്തോണ്ടും നീ ഇത് തിന്നിട്ടില്ലാത്തോണ്ടും നിനക്ക് ഇത് പുഴുവെന്ന് തോന്നുന്നതാണ്. അല്ലാതെ ഇത് തിന്നുന്നവർക്ക് ഇത് പുഴുവെന്ന് തോന്നൂല. നിന്റെ വീട്ടിൽ കയറി ചെയ്യുന്ന, നിന്റെ വീട്ടിൽ കയറി ചെയ്യുന്ന ആര് പറഞ്ഞു എന്തോ ചെയ്യണമെന്ന്? നിന്റെ വീട്ടിൽ കയറി ചെയ്തിട്ട് എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? എനിക്ക് എന്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുമോ? ഈ പോലീസുകാരന്മാരെന്ത് മടയന്മാരാ? നിന്റെ വീട്ടിൽ കയറി എന്തോ ചെയ്യേ?
ഓ, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് നാട്ടിലല്ലേ?
നീ വല്ല മൂന്നാം കിടക്ക് റൗഡികളോട് സംസാരിക്കണമെങ്കിൽ എന്നോട് സംസാരിക്കരുത്.
അല്ല അല്ല, പോലീസുകാരൊക്കെ ഉണ്ട്, പോലീസുകാരും ഒക്കെ ഉണ്ട് നാട്ടിലല്ലേ? ഞാൻ ഇപ്പോഴാണ് അറിയുന്നതൊക്കെ.
നിനക്ക് എന്തിനാ മാനസിക പ്രശ്നമാണ്.
ഞാൻ ട്രീറ്റ് ചെയ്തോളാം.
നിനക്ക് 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 പേഴ്സണലി ഞാൻ വേണമെങ്കിൽ പിന്നെ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്ത് നിനക്ക് ഞാൻ പേഴ്സണലി ഒരു വീഡിയോ അയച്ചു തരാം. അപ്പൊ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും നിനക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ഈ സാധനം ഒരു നാര് പോലെ കല്ലുമ്മക്കായിലുള്ളതാണ്, മനസ്സിലായില്ലേ? അല്ലാതെ അത് പുഴുവാണെന്ന് പറഞ്ഞാൽ നിന്റെ ഒരിക്കലിനെ വണ്ടിയിലാക്കി കൊടുക്കും. വാസ്തവത്തിൽ അത് ചെയ്യാനുള്ളതാണ്. പക്ഷെ അത് ഇപ്പം ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റൂല.
ചേട്ടാ അങ്ങ് ചെയ്തോളേ, പിന്നെ പ്രശ്നം തീരുമല്ലേ? അത് വാ നീ.
ചേട്ടാ, ഈ തെറി വിളി കേട്ടതിന് ശേഷം ചേട്ടൻ എന്താ ചെയ്തത്? പ്രതികരിച്ചോ?
ഞാനേ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു സംസ്കാരം ഇല്ലാത്തതുകൊണ്ട് ആ രീതി ഞാൻ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ചീത്ത വിളിയും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് നെർവസ് ആയി. എന്നെ ഇവരോട് വിളിച്ചിട്ട് പറഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് 85 വയസ്സിനപ്പുറമായി. അവിടെ വന്നിട്ട് അച്ഛൻ മരിച്ചുപോയി. എൻ്റെ വൈഫ് എൻ്റെ മോളെ കല്യാണം കഴിച്ചു വിട്ടുണ്ട്. എൻ്റെ പറഞ്ഞ ഭാഷയെന്ന് വെച്ചാൽ വൈഫിനെ, അമ്മയെ, എൻ്റെ ഭാര്യയൊക്കെ തന്നെ, അല്ല സോറി, എൻ്റെ മോളെയൊക്കെ തന്നെ വീട്ടിൽ കയറി ഭാഷ പറയാൻ പറ്റത്തില്ല, ഡാഷ് പരിപാടികൾ ചെയ്യുമെന്നുള്ള നിലയ്ക്കാണ് വർത്തമാനം പറഞ്ഞത്. ഇത് സഹിക്കാൻ പറ്റിയില്ല. അത്ര നമ്മളെ പെട്ടെന്ന് തന്നെ നമ്മളെ ക്ലബിലെ സുഹൃത്തുക്കളെ വിളിക്കുകയും അവരൊക്കെ ഓടി വരികയും അവരോട് ഈയിട്ട് സംസാരിക്കുകയും പിന്നെ അവൻ ഫോൺ കട്ട് ചെയ്ത് പിന്നെ തിരിച്ച് വിളിച്ചപ്പോൾ എടുക്കത്തില്ല. പിന്നെ വിളിച്ച മുഴുവൻ തെറികളായിരുന്നു ബാക്കി. അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവൻ പറഞ്ഞ വെച്ചാൽ എന്നെ വീട്ടിൽ കയറിയിട്ട് എന്നെ നെഞ്ചിൽ പൊങ്കാലയിടും, വീട്ടിൽ നശിപ്പിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ അത്തരം കാര്യങ്ങൾ എനിക്ക് ഒരു കാര്യം വേണ്ടിയിരുന്നു. എനിക്ക് ഈ പൈസ പോയത് വിഷയമല്ല, പിന്നെ ആർക്കും കൊടുക്കരുത്. ഈ സാധനം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ഇത് വേവിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയൊക്കെ തീർന്നു പോയേനാ.
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ ഈ സാധനം ഈ പറയുന്ന ഈ fish വാങ്ങിച്ചതിന്റെ ബില്ലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇല്ല, ഇവരാരും ബില്ല് കൊടുക്കാറില്ലല്ലോ.
ഈ സ്ഥാപനത്തിന് പെർമിഷൻ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ അതെനിക്കറിയില്ല. പഞ്ചായത്ത് അന്വേഷണം അങ്ങനെ പെർമിഷൻ ഇല്ലെന്ന അറിവ്
കാരണം ഞങ്ങൾ കണ്ട ആ വിഷ്വലിൽ കണ്ട അതേ സാധനം തന്നെയാണോ അവർ വീട്ടിലെത്തിച്ചത്?
ഉറപ്പിച്ച് വേറെ ഒന്നുമില്ല. നമ്മൾ വേറെ മേടിക്കുന്നില്ല. ഞാൻ നേരത്തെ മേടിക്കാറുണ്ട്, വരുന്ന പയ്യന്മാർക്ക് ടിപ്പും കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്ത കക്ഷിയാണ്. അപ്പം ഈ വന്ന് കൂടെ നമ്മൾ വിശ്വസിച്ചു. ഈ ഓൺലൈൻ അവർ ജെനുവിൻ സ്ഥാപനമാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ മേടിച്ചു. അത് നമ്മൾ ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ സംഭവിച്ചു അതിന് അത്രയും.
ഉപയോഗിച്ചിരുന്നെങ്കിൽ. അവിടെയാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. കാരണം ഒരുപാട് ഈ വിഷമുള്ള ഭക്ഷണം കഴിച്ചിട്ട് മരിച്ച ഒരുപാട് വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് നമ്മളെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ഇത്രയും വിഷലിപ്തമായ ഈ ആഹാരം കഴിച്ച് ഈ ചേട്ടനോ ഈ ചേട്ടൻ്റെ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ അത് ഒരു ദിവസത്തെ വാർത്തയായി മാത്രം അവശേഷിച്ചേനെ. നഷ്ടം ഇദ്ദേഹത്തിനും കുടുംബത്തിനും മാത്രമാണ്. ഇങ്ങനെയുള്ള പല പല സംഭവങ്ങളും നമ്മുടെ ഗവൺമെന്റിന്റെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും ഇതുവരെ കർശനമായ ഒരു നടപടിയും ആരുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല. കാരണം എന്ത് സംഭവം കണ്ടു കഴിഞ്ഞാലും കൂടിപ്പോയാൽ ഒരാഴ്ച അവർക്ക് നോട്ടീസ് കൊടുക്കും, ഒരാഴ്ച കട അടച്ചിടും, വീണ്ടും ഒരു 7,000 10,000 രൂപ ഫൈൻ അടച്ചിട്ട് വീണ്ടും അവർ കട തുറക്കും. ഇതല്ലേ സംഭവിക്കും.
ഇവിടെ പറഞ്ഞ കൂട്ടത്തിലൊരു കാര്യം ഇവിടെ പറയാനുണ്ട്. ഞാൻ പുള്ളിയോട് പറഞ്ഞപ്പം പറഞ്ഞ എൻ്റെ പറഞ്ഞറിയാം, നീ പോയി ആരുടെ കംപ്ലൈൻറ്റ് ചെയ്തോ, SP complaint ചെയ്തോ, ഈ ഹെൽത്തിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ കുറേ പേരൊക്കെ പറയും, സ്ത്രീകളുടെ പേരൊക്കെ പറഞ്ഞ എനിക്കറിയില്ല, അവരുടെ പേരൊന്നും അറിയില്ല. ആരുടെ കംപ്ലൈൻറ്റ് ചെയ്താലും ഞാൻ ആരെന്ന് അവർക്കൊക്കെ അറിയാം, അവരെന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനൊരു പാവം ട്രഷറി ഓഫീസർ, നമുക്കങ്ങനെ ഈ വേറെ കൈക്കൂലി മേടിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റോ വേറെ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ജെന്യൂനായിട്ട് ജീവിക്കുന്ന കക്ഷിയാണ്. ഞാൻ ഇവിടുത്തെ കിളിമാനത്തെ ഗുണ്ടയാണ്, എന്നെ ആരൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഇവരൊക്കെ എൻ്റെ കയ്യിലാണ്. SP ആയിരുന്നാലും ഈ പറഞ്ഞ ഡെപ്യൂട്ടി ഡയറക്ടർ ഹെൽത്ത് ഓഫ് ആയിരുന്നാലും എൻ്റെ കയ്യിലാണ്. ഇപ്പം ഞാൻ ആലോചിക്കുന്നതാണ്, നമ്മളൊക്കെ ഈ സാധാരണക്കാരെ മനുഷ്യർക്ക് എന്ത് വില ഇവിടെ ഉണ്ട്, നമുക്ക് എന്ത് പ്രിവിലേജ് ഉണ്ട്, നമുക്ക് ഏത് കാര്യത്തിൽ നമുക്ക് വിശ്വസിച്ച് ജീവിക്കാൻ പറ്റും. ഇത് നമുക്ക് ആർക്കും ഇല്ല, ഇവർ പൈസ ഉള്ള അല്ലെങ്കിൽ ഗുണ്ടകൾക്ക് മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഇത് ഈ ഷോപ്പിന്റെ പേര് പുറത്ത് പറയാൻ വിഷമമുണ്ടോ?
എനിക്കൊരു വിഷമമില്ല. എന്താ എനിക്ക് എന്നെ ഒരു പക്ഷേ കൊല്ലുമായിരിക്കുമായി, കൊള്ളേ കൊന്നോട്ടെ, വേറൊന്നുമില്ല.
ആ, ഷോപ്പിന്റെ പേരെന്താണ്?
അല്ലേ?
ഷോപ്പിന്റെ പേരെന്താണ്?
ഷോപ്പിന് അവർ പറഞ്ഞിരിക്കുന്ന അതിൽ എഴുതിയിരിക്കുന്ന പേര് ഓൺലൈനിൽ വരുന്ന വെച്ചാൽ daily fresh kilimanoor എന്നാണ് കൊടുത്തേക്കുന്ന.
Daily fresh Kilimanoor.
ആ
ഇതൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണോ?
വാട്സപ്പ് ഗ്രൂപ്പാണ്.
അതിലിങ്ങനെ മെസ്സേജ് വരും, ഇന്ന മീനുണ്ടെന്ന് മെസ്സേജ് വരുമോ?
ആ മെസ്സേജ് വരും.
ആ ഗ്രൂപ്പ് അതെല്ലാം കയ്യിലുണ്ടോ? ഇപ്പോഴും ഉണ്ടോ?
ഞാൻ ഡിലീറ്റ് കളഞ്ഞ് അവനോട് എന്നെ ഒഴിവാക്കി. അപ്പോഴത്തെ തന്നെ ഒഴിവാക്കി.
അപ്പൊ തന്നെ ഒഴിവാക്കി.
എനിക്കിത്ര വിഷമേ ഉള്ളൂ. എനിക്ക് അവൻ കച്ചവടം നടത്തിയ ജീവിക്കുക എന്താ ചെയ്യട്ടെ. ഞാൻ അന്വേഷിച്ചപ്പോഴ് ജീവിക്കാൻ വേണ്ടി അവിടെ കുറേ പേരുണ്ട്, അവർക്ക് തന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അവർ ജീവിച്ചോട്ടെ. പക്ഷേ എനിക്ക് ഇത്ര വിഷമേ ഉള്ളൂ. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ മേടിച്ചിട്ട് കഴിച്ച് മരിച്ചു. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ദിവസത്തെ വാർത്ത, അതിനപ്പുറം ഉണ്ടാവത്തില്ല. ഞാൻ മരിച്ച ഒരു പക്ഷേ ഒരു ദിവസം വാർത്ത വരും, എൻ്റെ ഭാര്യ അനുഭവിക്കും, മക്കൾ അനുഭവിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് ആർക്കും കൊടുത്തൂടാ. വിഷം കൊടുക്കരുത്. എന്തിനു വിഷം കൊടുക്കുന്ന ആൾക്കാർക്ക്? നമ്മളൊക്കെ ഒരു ജെന്വിൻ ഒരു ലയൺസ് ക്ലബ്ബ് നടത്തുന്ന കക്ഷികളാണ്. നമ്മളൊക്കെ ആകെ സർവീസായി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട് ആൾക്കാർക്ക്. പക്ഷെ നമ്മളാരും ഉപദ്രവിക്കാൻ പോകുന്നില്ല. ഇവൻ പറഞ്ഞ ഭാഷയാണ് എൻ്റെ 85 വയസ്സായ അമ്മയെ, ഈ എൻ്റെ ഭാര്യയെ, മോളെയൊക്കെ വേറെ തരത്തിൽ രണ്ടിടത്തും മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആരുടെ പറയാൻ പറ്റും? പോലീസിനെ പറയാൻ, ഇയാൾ പോലീസിനെ പറയാം. SP എൻ്റെ കയ്യിലിരിക്കുകയാണ്. ഈ പറഞ്ഞ ഹെൽത്തിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ്റെ കയ്യിലിരിക്കുകയാണ്. എന്താ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ആരുടെ അടുത്ത് പറയാൻ പറ്റുന്ന പറയും. അത്യാവശ്യം നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന മീഡിയയുടെ ഒരു സഹായം അതാണ് ചോദിച്ചത്.
ചേട്ടാ, ഞാൻ ഫുഡ് സേഫ്റ്റിക്ക് പരാതി കൊടുത്തോ?
ഞാൻ food safety attingal സർക്കിളിന് പുള്ളിയുടെ വിളിച്ച് പറഞ്ഞായിരുന്നു. പുള്ളി പറഞ്ഞ് അന്വേഷിക്കാം. പുള്ളി തന്നെ പറയുന്നത് നിങ്ങൾ കാര്യം ചെയ്യണം. പുള്ളിക്കും പേടി അവരെയൊക്കെ പഞ്ചായത്തിലൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ പറയാം, പഞ്ചായത്ത് കിളിമാൻ്റെ പഞ്ചായത്ത് അവിടെ പഴയ പഞ്ചായത്താണ്, പഴയ അവിടുത്തെ പ്രസിഡന്റ് ഇല്ല, നമ്മുടെ വേണ്ടപ്പെട്ട കക്ഷിയാണ്, സുഹൃത്താണ്. പക്ഷേ അവിടെ ഇല്ല പുള്ളി. ഞാൻ അറിയിച്ചോളാന്ന് പറഞ്ഞ് പരാതിയും കൊടുക്കാമെന്ന് പറഞ്ഞ്. ഇപ്പം ഇവർക്കൊന്നും ലൈസൻസ് ഇല്ലാത്തതാണെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു.
ഇവർക്കെല്ലാം പൊളിറ്റിക്കലായിട്ട് പലതരത്തിലുള്ള ബേസുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ അവസ്ഥയാണ്. എവിടെയാണ് ശരി, ഏത് രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, എല്ലാ രാഷ്ട്രീയക്കാർക്കും സപ്പോർട്ടുണ്ട്.
ഇവർക്ക് രാഷ്ട്രീയ പിന്തുണ ഉണ്ടെന്നുള്ള വാസ്തവമാണ്.
100% ഇവർക്കെല്ലാവർക്കും ഏതെങ്കിലും എക്സ് ഓർ വൈ
അങ്ങനെ ഒരു രാഷ്ട്രീയ പിന്തുണ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പിടിപാടൊക്കെ ഇല്ലെങ്കിൽ ഒരിക്കലും ചേട്ടനോട് ഈ ഭാഷ ഉപയോഗിക്കില്ല അവർ.
ഇല്ല. അല്ല, അവനും വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാർ ആരെ വിളിച്ചോളൂ, എനിക്ക് കാര്യമില്ല. രാത്രി 11 മണിക്ക് എന്നെ വിളിച്ച് എന്നെ മാപ്പ് പറഞ്ഞു. 12 മണിക്ക് വിളിച്ച് ഈ സാർ ആരെന്ന് എനിക്ക് അറിഞ്ഞില്ല, അറിയില്ല. ഞാൻ പറഞ്ഞത് ഈ ഞാൻ ആരാണെന്ന് അറിയാതെ നിങ്ങൾ കസ്റ്റമറില്ലേ, എന്നടുത്ത് അങ്ങനെ പറയാൻ സംസാരിക്കാൻ പറ്റുമോ? ഒരു ഏതായിക്കോട്ടെ, എക്സ് ഓർ വൈ കസ്റ്റമറായി കഴിഞ്ഞാൽ അവരോട് അങ്ങനെ പെരുമാറണ്ട. അപ്പം അവൻ പിന്നെ സോറി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കേൾക്കുന്ന എന്നെ ചീത്ത വിളിക്കുന്ന.
ശരി, ഏതായാലും ഈ പറയുന്ന സാധാരണപ്പെട്ട ജനങ്ങൾ അവർ ഈ നിയമ സംവിധാനങ്ങളെ വാതിക്കൽ മുട്ടിയിട്ട് യാതൊരു ഫലവും കിട്ടാത്ത സമയത്താണ് അവർ മാധ്യമങ്ങളെ അറിയിക്കുന്നതും മാധ്യമങ്ങളെ കാണുന്നതും സങ്കടം പറയുന്നതും. ഞങ്ങളാണ് ഇത് കൂടുതലും ജനങ്ങളുടെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. ഏതായാലും ഇതും ഒരു ഗൗരവമുള്ള വിഷയമാണ്. ആ ഒരു ഭക്ഷണം ഒരു പക്ഷേ കഴിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇപ്പോൾ എന്നോട് സംസാരിക്കാൻ സതീഷ് ബാബു ചേട്ടൻ ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യം പോയേനെ.
തീർച്ചയായും പോയോ?
ഏതായാലും അങ്ങനെ ഉണ്ടാവാത്തത് വലിയ ഭാഗ്യമാണ്. ഈ ഗുരുതരമുള്ള ഗൗരവമേറിയ വിഷയം ഞാൻ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് kilimanoor പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ ചേട്ടൻ കാര്യമായിട്ടാണ് അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഓർഡർ ചെയ്തത്. ഇതാണ് സംഭവിച്ചത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.